Thanal Agro Farm and Nursery, Cheruvanchery.
തമിഴ്നാട്ടിലേതുപോലെ കേരളത്തിലും ട്രാൻസ്ജെൻഡർമാർക്ക് ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തണമെന്ന് ട്രാൻസ്ജെൻഡറും എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ കൽക്കി സുബ്രഹ്മണ്യൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ ഉള്ളത് യുപിയിലാണ്. തമിഴ്നാട്ടിലാണ് അവർക്ക് ഏറ്റവും പരിഗണന നൽകുന്നതെന്നും കൽക്കി സുബ്രഹ്മണ്യൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തമിഴ്നാട് സർക്കാർ ട്രാൻസ്ജെൻഡർമാർക്കായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത് ട്രാൻസ്ജെൻഡറുകളുടെ ജീവിത നിലവാരം ഉയർത്തുമെന്ന് കൽക്കി പറഞ്ഞു. കേരളം വിദ്യാഭ്യാസം നേടിയ ജനതയുള്ള നാടാണ്. ലൈംഗിക തൊഴിലാളികളായി ട്രാൻസ്ജെൻഡർമാരെ മാറ്റരുതെന്ന് കൽക്കി പറഞ്ഞു. ലൈംഗിക വിദ്യാഭ്യാസവും ബോധവൽക്കരണവും നടത്തിയാൽ മാത്രമേ ട്രാൻസ്ജെൻഡർമാർക്ക് തുല്യത ലഭിക്കുകയുള്ളൂവെന്നും കൽക്കി പറഞ്ഞു.
And we have worked not just in Tamil Nadu, but we have also worked in Kerala since 2008. We have worked. I remember when I first came, when I was invited by Farook College in Kozhikode to speak at sociology department for transgender rights. When I entered the college and classroom to speak, hundreds of students were buzzing, and even other class students were peeping from the window because nobody has ever seen a transgender person. So that was one experience for me, that this state needs a complete transformation and inclusion and acceptance of all genders.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.